പൊന്നാനി ബീച്ചിലാട്ടോ വന്നുള്ളത്. പല്ലിക്കോരാണ് ടാർഗറ്റ് ചെയ്യണേ. നോക്കട്ടെ എന്താ അവസ്ഥ. ഞാനും വിപിനേട്ടനുണ്ട്. എന്താ പാടെ അടിക്കണ്ടോ?
ആ കാരണവർക്ക് കുറച്ച് പല്ലിക്കോരയും അങ്ങനെ രണ്ട് മൂന്ന് മീനൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത് ബൈറ്റ് ചെമ്മീനായിരുന്നു കേട്ടോ.
നമ്മൾ
നമ്മൾ കാസ്റ്റ് ചെയ്ത് വെള്ളത്തിൽ വീണ സ്പോട്ടിൽ തന്നെ ഒരു മീൻ അടിച്ചു കേട്ടോ. അത് നല്ല അടിപൊളി ഒരു വറ്റ അടിച്ചിട്ടുണ്ടായിരുന്നു.
അടിച്ച് കേട്ടോ. നല്ല ഫൈറ്റ് ഉണ്ടെന്നാ പറഞ്ഞത്. നോട്ടെ, ചിലപ്പോൾ ചണ്ടിയാണ് അല്ലെങ്കിൽ മീൻ.
ഒരു ചണ്ടിയായിരുന്നു കേട്ടോ കുടുങ്ങിയിട്ടുണ്ടായിരുന്നു, മുണ്ട്. അതിൻ്റെ ഉള്ളിൽ തന്നെ ഒരു മീനുണ്ടായിരുന്നു, ഒരു ഏട്ടക്കുട്ടി. അതുകൊണ്ട് തന്നെ ഒരു വൈബ്രേഷൻ ഉള്ളതുകൊണ്ട് മീനാണോ ചണ്ടിയാണെന്ന് മനസ്സിലാവാത്തുണ്ടായിരുന്നു.
രണ്ടെണ്ണുണ്ട്, രണ്ടെണ്ണം. ഒരു പല്ലിക്കോരി ഏട്ടെ.
ഞങ്ങളത് ചെന്ന് നല്ല ടൈം ആവുന്നുണ്ടോ. അപ്പോഴേക്കും അടുത്ത മീൻ വിപേരനെ അടിച്ചു കേട്ടോ. കുഴപ്പമില്ലാത്തൊരു മീൻ അടിച്ചിട്ടുണ്ടായിരുന്നു. അത് കയറ്റിയും കൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ അടുത്തെത്തിയപ്പോഴേക്കും ഒരു കല്ലുമ്മ തട്ടിയിട്ട് മീൻ തിരിച്ചന്നെ വീണു. അത് ആ കല്ലുള്ള ഗ്യാപ്പിൽ തന്നെ വീണ്. ഭാഗ്യത്തിന് വലിയ തിരയൊന്നും ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് കുഴപ്പമില്ല, ഇറങ്ങിയിട്ട് എടുക്കാൻ പറ്റി, ആ മീൻ കിട്ടി. അല്ലെങ്കിൽ വലിയ തിരക്കുണ്ടെങ്കിൽ മീൻ അങ്ങോട്ട് പോയിരുന്നു.
ഉണ്ട് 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 ഉണ്ട്. പല്ലിക്കോര ഏട്ട ഏട്ട.
അപ്പോഴേക്കും അടുത്ത മീൻ വിപിനേട്ടൻ അടിച്ചിട്ടോ. ഒരാൾക്ക് മീൻ അടിച്ച് കയറ്റുമ്പോഴേക്കും അടുത്ത മീൻ അടുത്ത ആളടിക്കും. ഭയങ്കര ത്രില്ല് പരിപാടിയായിരുന്നു.
പല്ലിക്കോരാണല്ലോ.
അപ്പോൾ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് കിട്ടിയ മീനാട്ടോ ഇത്. അപ്പോൾ ഇതുപോലത്തെ സൂപ്പർ ഇൻട്രസ്റ്റിംഗ് വീഡിയോസിനെ നമ്മളെ ഫോളോ ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അടുത്തൊരു ഇൻട്രസ്റ്റിംഗ് വീഡിയോസായിട്ട് കാണാം. ബായ്.
ഇന്നത്തെ പരിപാടി അവസാനിപ്പിച്ചു.